ഉപദേശങ്ങൾ ഇഷ്ടപ്പെടുന്നവരല്ല നമ്മൾ. കുഞ്ഞു മുതൽ മുതിർന്നവർ വരെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉപദേശം ഒട്ടും ആഗ്രഹിക്കുന്നവരല്ല. നാം മേനി പറയും, അത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ശരീരശാസ്ത്രപരമായ ഒരു പ്രശ്നമാണ്. അതായത് തലച്ചോറിൻ്റെ ഒരു പ്രതിഭാസം കൂടിയാണ്. ഉപദേശം എന്ന് പറയുന്നത് ഇപ്പം അധ്യാപന ഒരു ഉപദേശമാണ്. അതായത് മനുഷ്യനെ മാറ്റി തീർക്കുകയാണ് ഉപദേശം കൊണ്ട് വഴി സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ശീലങ്ങളെ മാറ്റുക. പക്ഷേ ഈ ശീലങ്ങളെ മാറ്റാൻ തലച്ചോറിന് ഇഷ്ടമല്ല. തലച്ചോറ് ഇന്നും, അതായത് മനുഷ്യൻ്റെ തലച്ചോറ് ഇന്നും ശിലായുഗത്തിലാണ്. അവിടെ തലച്ചോറിന് ആവശ്യം ഇരതേടലും ഇണതേടലും. ഈ രണ്ട് കാര്യങ്ങളെ തലച്ചോറിന് ബേസിക്കായിട്ട് ആവശ്യമുള്ളൂ. അതിനു വേണ്ടിയാണ് അത് നിലനിൽക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തലച്ചോറ് ആഗ്രഹിക്കുന്നത്. ശീലങ്ങൾ മാറ്റാൻ താല്പര്യമേ ഇല്ല. പക്ഷേ ശീലങ്ങൾ മാറിയത് കൊണ്ടാണ് ആധുനിക മനുഷ്യനുണ്ടായത്. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് നാം ശീലങ്ങളെ മാറ്റാൻ നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ് സത്യം.